പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S B S C nursing and paramedical അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്ക് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചതാണ്. ഇനി ഓരോരുത്തരുടെയും റാങ്കാണ് വരാനുള്ളത്. നിങ്ങൾക്കുള്ള ഇൻഡെക്സ് അനുസരിച്ചാണ് റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം ലഭിക്കുക. റാങ്ക് ലിസ്റ്റ് വരുന്ന വീക്കിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് എൽ ബി എസിൽ നിന്ന് ഫോൺ വഴി കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ചത്. റാങ്ക് ലിസ്റ്റ് വന്നാൽ എല്ലാ അപ്ഡേഷൻസും അടങ്ങിയിട്ടുള്ള ലൈവ് ഡെമോ വീഡിയോ ചാനലിൽ നിന്ന് അപ്ലോഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവൺമെൻറ് കോളേജിലും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലും ഏത് വരെ ഇൻഡെക്സ് ഉള്ളവർക്കാണ് അവസാനം അഡ്മിഷൻ ലഭിച്ചത് എന്നുള്ള കാര്യമാണ്. ബി എസ് സി നഴ്സിംഗിന് അവസാനം അഡ്മിഷൻ ലഭിച്ച കാര്യമാണ് പറയുന്നത്. മറ്റ് കോഴ്സുകൾക്ക് സീറ്റുകൾ കുറവായതുകൊണ്ട് അതിന് ഏത് റാങ്ക് ഏത് ഇൻഡെക്സ് വരെയുള്ളവർക്ക് അഡ്മിഷൻ ലഭിക്കും എന്നുള്ള കാര്യം പറയുക പ്രയാസമാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ലിസ്റ്റിൽ നിന്ന് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനറൽ വിഭാഗത്തിലും, അതായത് സ്റ്റേറ്റ് മെറിറ്റ് വിഭാഗത്തിലും, ഈഴവ വിഭാഗത്തിലും, മുസ്ലിം വിഭാഗത്തിലും, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലും, അതുപോലെ തന്നെ മറ്റ് ഓരോ റിസർവേഷൻ വിഭാഗത്തിലും, ഗവൺമെൻറ് കോളേജുകളിലും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലും ഏത് ഇൻഡെക്സ് വരെയുള്ളവർക്കാണ് അവസാനം അഡ്മിഷൻ ലഭിച്ചത്, അവർക്കുണ്ടായിരുന്ന റാങ്ക് എത്രയായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനഞ്ചോളം അലോട്ട്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. അവസാനത്തെ അലോട്ട്മെൻറ്റ് പ്രകാരമാണ് ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കുള്ള ഇൻഡെക്സ് മാർക്ക് മാത്രമാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്കുള്ള റാങ്ക് എത്രയാണ് എന്നുള്ള കാര്യം കൂടി വന്നാൽ മാത്രമേ റാങ്ക് കുറവുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ചാനലിൽ നിന്ന് അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോയിൽ നിങ്ങൾക്കുള്ള റാങ്കും അതുപോലെ തന്നെ നിങ്ങൾ ഏത് റിസർവേഷൻ വിഭാഗത്തിലാണ് വരുന്നത് എന്നുള്ളതും കമൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ അതിന് മറുപടിയായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമോ, നിങ്ങൾക്ക് അഡ്മിഷൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം ഈ ഒരു ചാനലിൽ നിന്ന് റിപ്ലൈ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ ജനറൽ വിഭാഗത്തിൽ വരുന്നവർക്കുള്ള റിസർവേഷനാണ്. പക്ഷേ ആ ഒരു റിസർവേഷൻ ഉള്ളത് ഗവൺമെൻറ് കോളേജുകളിൽ മാത്രമാണ്. സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ നിലവിൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് റിസർവേഷൻ നൽകുന്നില്ല. ഈ ഒരു ടേബിളിൽ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ആദ്യം നൽകിയിരിക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റാണ്. സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലുള്ള റിസർവേഷനും പരിഗണിക്കാതെ നൽകുന്ന സീറ്റുകളാണ്. അതായത് വിദ്യാർത്ഥിക്കുള്ള ഇൻഡെക്സ് അനുസരിച്ച് റാങ്ക് അനുസരിച്ച് നൽകുന്ന അഡ്മിഷനാണ് സ്റ്റേറ്റ് മെറിറ്റ് അഡ്മിഷൻ. അതിൻ്റെ നേരെ ആദ്യ രണ്ട് കോളങ്ങളിൽ നൽകിയിട്ടുള്ളത് ഗവൺമെൻറ് കോളേജുകളുടെ ഡീറ്റെയിൽസാണ്. ഗവൺമെൻറ് കോളേജിൽ അവസാനമായി അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥിക്കുണ്ടായിരുന്ന ഇൻഡെക്സും ആ ഒരു വിദ്യാർത്ഥിക്കുണ്ടായിരുന്ന റാങ്കുമാണ് തൊട്ടടുത്ത കോളത്തിൽ നൽകിയിരിക്കുന്നത്. പിന്നെ അവസാനം രണ്ട് കോളങ്ങളിൽ നൽകിയിരിക്കുന്നത് സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ ഡീറ്റെയിൽസാണ്. അവിടെ അവസാനം സ്റ്റേറ്റ് മെറിറ്റ് പ്രകാരം അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥിക്കുണ്ടായിരുന്ന ഇൻഡെക്സും ആ ഒരു വിദ്യാർത്ഥിക്കുണ്ടായിരുന്ന റാങ്കുമാണ് അവസാന കോളത്തിൽ നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും റിസർവേഷൻ വിഭാഗത്തിൽ വരുന്നവർ ആണ് എങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ, നിങ്ങളുടെ വിഭാഗത്തിന് ഗവൺമെൻറ് കോളേജിലും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലും അവസാന അഡ്മിഷൻ ലഭിച്ച ഇൻഡെക്സും റാങ്കും എത്രയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കുള്ള ഇൻഡെക്സ് മാത്രമാണ് അറിവായിട്ടുള്ളത്, റാങ്ക് അറിവായിട്ടില്ല. റാങ്ക് കൂടി വന്നാൽ മാത്രമേ കൂടുതൽ വ്യക്തത ഇതിൽ നിങ്ങൾക്ക് വരികയുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഇൻഡെക്സിന് ലഭിച്ചിരുന്ന റാങ്കാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വർഷം അതുപോലെ തന്നെ റാങ്ക് വരണമെന്നില്ല, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. റാങ്ക് വന്നാൽ ഇതുമായെല്ലാം ബന്ധപ്പെട്ട സപ്പോർട്ടീവ് വീഡിയോ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി.